രാവിലെ പിച്ചാത്തി ടൈലിലിട്ട് ഉരയ്ക്കുന്ന ഒച്ച കേട്ടാ ഞാൻ എഴുന്നേറ്റ്. എന്നാ സംഭവം എന്നറിയാൻ ഞാൻ അടുക്കള വന്നപ്പോഴത്തേക്ക് നിവ്യയാ. അപ്പോൾ പൊറോട്ട ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. മാവ് ഇങ്ങനെ കീറി ഇടുമായിരുന്നു പൊറോട്ടയ്ക്ക് എതള് വരാനായിട്ട്. അപ്പം കുറേ ദിവസം കൂടി വീണ്ടും പൊറോട്ട. ഞായറാഴ്ചയുള്ള പൊറോട്ട ഉണ്ടാക്കുള്ളൂ കേട്ടോ. പുറത്തൊന്നും മേടിയില്ല, പുറത്തുനിന്നുള്ള പൊറോട്ട കഴിപ്പുമില്ല, പൊറോട്ട വലിയ താല്പര്യമില്ല. എപ്പോഴേലും ഒരു ആഗ്രഹം തോന്നുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം അതാ ഇന്ന് പൊറോട്ട ഉണ്ടാക്കിയത്. പൊറോട്ട കഴിപ്പ് അങ്ങനെ അത്ര നല്ലതൊന്നുമല്ല കേട്ടോ. സ്ഥിരം കഴിക്കുന്നവരൊക്കെ ഉണ്ടെന്ന് ശ്രദ്ധിച്ചോണം. അത്ര നല്ല പരിപാടിയല്ല. ദഹനം ഭയങ്കര സ്ലോ ആയത്. നല്ല ടേസ്റ്റൊക്കെയാ. ബീഫോ പോർക്കോ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാ. അപ്പം പൊറോട്ടയൊക്കെ ഉണ്ടാക്കി പാത്രത്തിൽ വെച്ചിട്ടുണ്ട് ചൂട് പോകാതിരിക്കാൻ. കഴിഞ്ഞ ദിവസം മേടിച്ച പോർക്ക് മിച്ചം ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പിന്നെ പോർക്കും കൂട്ടി 2 പൊറോട്ട എടുത്ത്, 2 പൊറോട്ട എടുത്തിട്ട് ഞാൻ ഒരെണ്ണോ കഴിച്ചുള്ളൂ കേട്ടോ. ശിവാനിക്ക് ഇഷ്ടമാണ്. ശിവാനിക്ക് ഞാൻ കുറച്ച് കൊടുക്കും. അത് ഈ പറയുന്ന പോലെ വലിയ കഴിപ്പൊന്നുമില്ല. ഇരിക്കുന്ന കണ്ടില്ലേ, അടക്കാക്കുരുവില് പോലെ. അതിനിടയ്ക്ക് ഒരു കുളവിയോ ഈച്ചയോ എന്തോ എന്നെ കുത്താൻ വന്നു. പൊറോട്ട കഴിക്കുന്നവർ എന്തായാലും അതിൻ്റെ കൂടെ കുക്കുംബർ കഴിച്ചോണം കേട്ടോ, മറക്കല്ല് അത്. ഞങ്ങൾക്ക് ഇന്നൊരു മാമോദിസ ഉണ്ടായിരുന്നു. മാമോദിസ അല്ല, ഇന്നൊരു ആദ്യ കുർബാന ഉണ്ടായിരുന്നു കേട്ടോ. അതിന് പോയിട്ട് ഞങ്ങൾ നേരെ കോട്ടയം പോയി. ആദ്യ കുർബാനയ്ക്ക് പോയി എൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, തിരക്കുണ്ടായിരുന്നു, ഫുഡ് കഴിപ്പും പരിപാടിയൊക്കെ ആയിട്ട്. അതുപോലെ അവിടെ ഭയങ്കര ചൂടായിരുന്നു. ഇതേ നമ്മളെ പടവലം പന്തൽ. ഞങ്ങൾ ലുലുമാൾ വരെ പോവാ. എൻ്റെ ഈന്തപ്പഴം തീർന്ന്. അവിടെ ആകുമ്പോൾ ലൂസായിട്ട് നല്ലത് വാങ്ങാൻ കിട്ടുമല്ലോ. മറ്റുള്ള ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ മറ്റേ പാക്കറ്റഡ് ആയിട്ടുള്ള അതിന് നല്ല വിലയാണ്, അത് നമുക്ക് നഷ്ടമാണ്. ചെന്ന് കയറിയപ്പോഴേ ശിവാനി താഴെ നിന്നൊരു കിക്കാറ്റും എടുത്തുകൊണ്ട് നടപ്പുണ്ട്. അതെങ്ങനെയും മേടിച്ച് വെക്കണം. മാങ്ങാ സീസൺ ആയതുകൊണ്ട് ഇഷ്ടംപോലെ മാങ്ങാപ്പഴം കിടപ്പുണ്ട്, പല ടൈപ്പ്. ഈന്തപ്പഴം കിട്ടി കേട്ടോ. ഞാനൊരു 2 കിലോ എടുത്തു. പല രാജ്യത്തെ ഉണ്ട്. ഞാനതിൽ ഏറ്റവും കുറഞ്ഞ എടുത്ത കേട്ടോ. എന്നാലും പക്ഷെ നല്ല ക്വാളിറ്റിയാണ്. നമ്മളാ പുറത്തുനിന്ന് വാങ്ങുന്നതിൻ്റെ വ്യത്യാസം നമുക്കറിയാൻ പറ്റും. വില അവിടുത്തെ ഏറ്റവും കുറഞ്ഞ എടുത്തേ. ആപ്പിൾ വാങ്ങണമെന്നുണ്ടായിരുന്നു. 2 ആപ്പിൾ വെക്കുമ്പോൾ തന്നെ അര കിലോ ആവും. അതുകൊണ്ട് പിന്നെ ആപ്പിൾ വാങ്ങിയില്ല. പലഹാരങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് കേട്ടോ. മൊത്തം ക്രീമെല്ലാം വാരി തേച്ച് ഒടുക്കത്തെ മധുരമായിരിക്കും. അതുകൊണ്ട് പിന്നെ അതെടുത്തില്ല. പിന്നെ ഞങ്ങൾ മേളിത്തെ ഫ്ലോറിൽ കയറി. അവിടെ shoes, dress, electronic items, toys. ശിവാനിയും കൊണ്ട് അങ്ങോട്ട് പോയതിനെ അബദ്ധമായിപ്പോയി. ആ കാറിൻ്റെ ജീപ്പിൻ്റെ ഒക്കെ വില കണ്ടോ? ആ വില കണ്ട ഒരു സെക്കൻഡ് ബൈക്ക് വാങ്ങാം. പക്ഷെ അത് കിട്ടത്തില്ലല്ലോ. ചിലരുടെയൊക്കെ ഒരു ഇഷ്ടമല്ലേ അത്. ഞങ്ങളെല്ലാം ഒന്ന് കണ്ടു കിടന്ന് എല്ലാത്തിൻ്റെ വിലയൊക്കെ എടുത്ത് നോക്കി. പെര നിറച്ചും പാവയിരിക്കുക. എല്ലാം മേടിച്ചോണ്ട് പോയിട്ട് 2 ദിവസം അതിട്ട് കളിക്കും, പിന്നെ അവൾ കളിക്കത്തില്ല. അതുകൊണ്ട് പിന്നെ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഇനി പതിയെ തിരിച്ചു പോന്ന്. നല്ല ചൂടുണ്ടായിരുന്നു. വണ്ടി ഏത് ഫ്ലോറിലാണ് കിടക്കുന്നത് മാറി കുറേ കിടന്ന് തപ്പി. അപ്പോൾ ഓക്കെ.